പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ആത്മനിറവിൻ്റെ നവയുഗം എന്ന നമ്മുടെ പരമ്പരയിലെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ എപ്പിസോഡിൽ നാം ധ്യാന വിഷയമാക്കുന്നത് വിവേകികളുടെയും ജ്ഞാനികളുടെയും വഴി. എന്താണ് വിവേകികളുടെയും ജ്ഞാനികളുടെയും വഴി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? സങ്കീർത്തനം പതിനാല് രണ്ടിൽ നാം ഇപ്രകാരം വായിക്കുന്നു: കർത്താവ് സ്വർഗത്തിൽ നിന്ന് മനുഷ്യ മക്കളെ നോക്കുന്നു, ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. അൻപത്തിമൂന്നാം സങ്കീർത്തനം രണ്ടാം വാക്യത്തിൽ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യ മക്കളെ നോക്കുന്നു, ദൈവത്തെ തേടുന്ന ജ്ഞാനികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. അപ്പോൾ ആരാണ് വിവേകികള്, ജ്ഞാനികള് എന്ന് വ്യക്തമാണല്ലോ. കർത്താവ് വിവേകികളും ജ്ഞാനികളുമായി കരുതുന്നത് ദൈവത്തെ തേടുന്നവരെയാണ്. പതിനാലാം സങ്കീർത്തനം രണ്ടാം വാക്യത്തിൽ പറയുന്നു, ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് കർത്താവ് ആരായുന്നു. അമ്പത്തിമൂന്നാം സങ്കീർത്തനം രണ്ടാം വാക്യത്തിൽ പറയുന്നു, ദൈവത്തെ തേടുന്ന ജ്ഞാനികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. നാം ദൈവത്തെ തേടുന്ന വിവേകികളും ജ്ഞാനികളുമാകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ദൈവത്തെ അറിയുക എന്നതും ദൈവജ്ഞാനത്തിലേക്ക് വളരുക എന്നതും പരമപ്രധാനമായ കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ സർവപ്രധാനമായ കാര്യം. ഏക സത്യ ദൈവമായ അങ്ങയെയും അങ്ങയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ എന്നാണ് യേശു തമ്പുരാൻ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം മൂന്നാം വാക്യത്തിൽ പറയുന്നത്. ഏക സത്യദൈവമായ അങ്ങയെയും അങ്ങയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. ദൈവിക അറിവിൽ നാം നിരന്തരം വളരണം. അറിവിൽ നിന്ന് ജ്ഞാനത്തിൻ്റെ തലത്തിലേക്കും വളരണം. ദൈവിക ജ്ഞാനത്തിൽ വളരാനുള്ള മാർഗം യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം പതിനേഴാം അധ്യായം മൂന്നാം വാക്യത്തിൽ പറയുന്നതനുസരിച്ച് ഏക സത്യദൈവമായ പിതാവിനെയും പിതാവയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ്. പിതാവിനെയും പുത്രനെയും അറിയണം. ത്രിയേക ദൈവത്തെ നാം അറിയണം.
ദൈവികമായ അറിവും ജ്ഞാനവുമാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. ജ്ഞാനം സ്വർണത്തേക്കാൾ അമൂല്യമാണ്. അവളോട് തുലനം ചെയ്യുമ്പോൾ ധനം നിസ്സാരമാണ്. അവളുടെ മുമ്പിൽ സ്വർണം മണൽത്തരി മാത്രം. ജ്ഞാനത്തിൻ്റെ പുസ്തകം ഏഴാം അധ്യായം എട്ട് ഒൻപത് വാക്യങ്ങൾ. ജ്ഞാനം സിദ്ധിച്ചവർ ദൈവത്തിൻ്റെ സൗഹൃദം നേടുകയും ചെയ്യും. ജ്ഞാനം ഏഴ് പതിനാല്. ദൈവം എന്തിനേക്കാളുമുപരി ജ്ഞാനികളെ സ്നേഹിക്കുന്നു. ജ്ഞാനം ഏഴ് ഇരുപത്തിയെട്ട്. ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തിൻ്റെ സൗഹൃദം നേടുകയും ദൈവത്താൽ സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്ന വിവേകികളും ജ്ഞാനികളുമാവുക, ഇതെത്ര വലിയ ഭാഗ്യമാണ്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഓ ദൈവമേ, ദൈവത്തെ തേടുന്ന വിവേകികളും ജ്ഞാനികളുമാക്കി ഞങ്ങളെ മാറ്റണമേ. അങ്ങ് സ്നേഹിക്കുന്ന ജ്ഞാനികളും വിവേകികളുമായി അങ്ങുമായുള്ള സൗഹൃദത്തിൽ അങ്ങയുടെ ആത്മമിത്രങ്ങളായി വളരാനുള്ള വലിയ ആഗ്രഹവും അതിനായുള്ള പരിശ്രമവും ഞങ്ങളിൽ ഉണർത്തണമേ. അതിനായി അങ്ങയുടെ കൃപാ കടാക്ഷം ഞങ്ങളുടെ മേലുണ്ടാകട്ടെ. അങ്ങനെ സമുദ്രം ജലം കൊണ്ടെന്ന പോലെ ഭൂമി ദൈവജ്ഞാനം കൊണ്ട് നിറയും. യെശയ്യാ പതിനൊന്ന് ഒൻപത്. ജലം സമുദ്രത്തെ മൂടുന്നത് പോലെ കർത്താവിൻ്റെ മഹത്വത്തെക്കുറിച്ചുള്ള അറിവ് കൊണ്ട് ഭൂമി നിറയും. ഹബക്കുക്ക് രണ്ട് പതിനാല്. ഈ പ്രവാചക വചസ്സുകളിലൂടെയുള്ള അങ്ങയുടെ വാഗ്ദാനം ഇന്ന് ഞങ്ങളുടെ ഇടയിൽ നിറവേറട്ടെ. ജ്ഞാനികളുടെ എണ്ണം വർദ്ധിക്കുന്നതാണല്ലോ ലോകത്തിൻ്റെ രക്ഷ. ജ്ഞാനം ആറ് ഇരുപത്. അറിവ് നേടുകയും ജ്ഞാനം ലഭിക്കുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരാക്കി ഞങ്ങളെ മാറ്റണമേ. നമ്മുടെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവത്തെ അറിയാൻ പരിശ്രമിക്കാതിരിക്കുന്നതും അവിടത്തെ അറിയാൻ കിട്ടുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നതും ലക്ഷ്യം തെറ്റി ജീവിക്കുന്നതും പാപമാണ്. തന്നെ അറിയുകയോ തന്നിൽ ആശ്രയിക്കുകയോ ചെയ്യാതെ തന്നിൽ നിന്ന് അകന്നു പോകുന്ന സ്വന്തം ജനത്തെക്കുറിച്ച് ആകാശത്തെയും ഭൂമിയെയും വിളിച്ച് വിലപിക്കുന്ന ദൈവപിതാവിൻ്റെ വിലാപസ്വരം യെശയ്യാ പ്രവാചകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആകാശങ്ങളെ ശ്രവിക്കുക, ഭൂതലമേ ചെവി തരുക, ഞാൻ മക്കളെ പോറ്റി വളർത്തി, എന്നാൽ അവർ എന്നോട് കലഹിച്ചു. കാള അതിൻ്റെ ഉടമസ്ഥനെ അറിയുന്നു, കഴുത അതിൻ്റെ യജമാനൻ്റെ തൊഴുത്തും. എന്നാൽ ഇസ്രായേൽ ഗ്രഹിക്കുന്നില്ല, എൻ്റെ ജനം മനസ്സിലാക്കുന്നില്ല.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം രണ്ട് മൂന്ന് വാക്യങ്ങൾ. അവിടുന്ന് നമ്മോട് ചോദിക്കുന്നു, ലോകത്തെ ആരാഞ്ഞ് ഇത്രയും അറിയാൻ കഴിഞ്ഞെങ്കിൽ ഇവയുടെയെല്ലാം ഉടയവനെ കണ്ടെത്താൻ വൈകുന്നതെന്തുകൊണ്ട്? ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം എട്ടാം വാക്യം. ദൈവത്തെ അറിയുന്നതിനേക്കാൾ ഏറെ പ്രാധാന്യം സമ്പത്തിനും ലോകസുഖങ്ങൾക്കും നൽകുന്നവരുടെ പാപകാഠിന്യത്തെക്കുറിച്ച് അവിടുന്ന് ഇപ്രകാരം പറയുന്നു: ആകാശങ്ങളെ ഭയന്ന് നടുങ്ങുവിൻ, സംഭ്രമിക്കുവിൻ, ഞെട്ടിവിറയ്ക്കുവിൻ. കർത്താവ് അരുളി ചെയ്യുന്നു, എന്തെന്നാൽ എൻ്റെ ജനം രണ്ട് തിന്മകൾ പ്രവർത്തിച്ചു. ജീവജലത്തിൻ്റെ ഉറവയായ എന്നെ അവർ ഉപേക്ഷിച്ചു. ജലം സൂക്ഷിക്കുവാൻ കഴിവില്ലാത്ത പൊട്ടക്കിണറുകൾ കുഴിക്കുകയും ചെയ്തു. ജെറമിയ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. ബുദ്ധിയും അറിവും വിവേകവും ഒന്നുമില്ലാത്ത മൃഗങ്ങൾ തങ്ങളുടെ ഉടയവനെ അറിഞ്ഞിട്ടും ദൈവത്തെ അറിയാനും ആരാധിച്ച് മഹത്വപ്പെടുത്താനുമുള്ള ബുദ്ധിയും അറിവും വിവേകവുമെല്ലാം നൽകി സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ ദൈവത്തെ അറിയുന്നില്ല. എന്തൊരു വൈരുദ്ധ്യമാണിതെന്ന് ചിന്തിക്കുക. ഇസ്രായേലിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ കാറ്റിനെയും കടലിനെയും സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയുമെല്ലാം ദൈവത്തിന് തൻ്റെ തിരുഹിതമനുസരിച്ച് ചലിപ്പിക്കാൻ സാധിച്ചു. എന്നാൽ മനുഷ്യൻ മാത്രം ദൈവ തിരുഹിതത്തിനെതിരായി പ്രവർത്തിച്ചു. ഇന്ന് നമ്മുടെ ഇടയിലെ അവസ്ഥയും ഇതുതന്നെയല്ലേ? നമുക്കെങ്ങനെ ദൈവത്തെ തേടുന്ന വിവേകികളും ജ്ഞാനികളുമായി തീരാൻ സാധിക്കും? ജ്ഞാനത്തെ സ്നേഹിക്കുകയും ദൈവികമായ അറിവും ജ്ഞാനവും നേടാൻ വേണ്ടി നിരന്തരം പരിശ്രമിക്കുകയും ചെയ്യുക. ജ്ഞാനത്തെ സ്നേഹിക്കുന്നവർ നിഷ്പ്രയാസം അവളെ തിരിച്ചറിയുന്നു എന്നാണ് ജ്ഞാനം ആറ് പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നത്. അവളെ തേടുന്നവർ കണ്ടെത്തുന്നു. പ്രഭാതത്തിലുണർന്ന് അവളെ തേടുന്നവർ പ്രയാസം കൂടാതെ അവളെ കണ്ടുമുട്ടും. അവൾ വാതിൽക്കൽ കാത്തുനിൽപ്പുണ്ട്. ജ്ഞാനം ഏഴ് ഏഴിൽ പറയുന്നു, ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് വിവേകം ലഭിച്ചു. ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചു, ജ്ഞാന ചൈതന്യം എനിക്ക് ലഭിച്ചു. ദൈവജ്ഞാനത്തെ മറ്റെന്തിനേക്കാളും ഉപരിയായി നാം സ്നേഹിക്കുകയും അമൂല്യമായി കരുതുകയും തീക്ഷ്ണമായി ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയും നിരന്തരം പരിശ്രമിക്കുകയും ചെയ്യണം.
വിശുദ്ധ പൗലോസ് ശ്ലീഹായെ പോലെ കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി പരിഗണിക്കുകയും അവനെ പ്രതി സകലവും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയും ചെയ്യണം. അങ്ങനെ ക്രിസ്തുവിനെ നേടുകയും അവനോടുകൂടെ ഒന്നായി കാണപ്പെടുകയും ചെയ്യണം. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം എട്ടാം വാക്യം. ജ്ഞാനത്തിൻ്റെ പുസ്തകം ആറ് പതിനൊന്നിൽ പറയുന്നു, എൻ്റെ വചനത്തിൽ അഭിലാഷം അർപ്പിക്കുക, അവയോട് തീവ്ര അഭിനിവേശം കാണിക്കുക, നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. ജ്ഞാനത്തിന് ചെവി കൊടുക്കുകയും നിഗൂഢനിധി എന്ന പോലെ അവളെ അന്വേഷിക്കുകയും ചെയ്യണമെന്ന് സുഭാഷിതങ്ങൾ രണ്ടാം അധ്യായം രണ്ട് നാല് വാക്യങ്ങളിലും പറയുന്നു. ദൈവജ്ഞാനത്തിലേക്ക് വളരാൻ നാം ദൈവ തിരുമുൻപിൽ നിർമ്മലരായി വർത്തിക്കുകയും ജ്ഞാനത്തിനു വേണ്ടി ദൈവത്തോട് കേണപേക്ഷിക്കുകയും ചെയ്യണം. അതോടൊപ്പം സഹായകനായ പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കുകയും ചെയ്യണം. ദൈവജ്ഞാനത്തിനു വേണ്ടിയുള്ള തീവ്രമായ ദാഹം നമ്മിൽ ഉണർത്തുന്നതും ആ ദാഹം ശമിപ്പിക്കാൻ തക്കവിധം അറിവും ജ്ഞാനവും നമുക്ക് പകർന്നു നൽകുന്നതും ദൈവമാണ്, പ്രത്യേകിച്ച് പരിശുദ്ധ റൂഹാ തമ്പുരാൻ. ദൈവികമായ അറിവിലും ജ്ഞാനത്തിലും വളരുവാൻ നാം പ്രലോഭനങ്ങളുടെ മേൽ വിജയം വരിച്ച് മുന്നേറുകയും ജീവനിലേക്ക് നയിക്കുന്ന ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിച്ച് വീതി കുറഞ്ഞ വഴിയിലൂടെ കടന്നു പോവുകയും ചെയ്യണമെന്ന് കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നു. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവിൻ, വിനാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ വിസ്തൃതവും വഴി വിശാലവുമാണ്. അതിലെ കടന്നു പോകുന്നവർ വളരെയാണ് താനും. എന്നാൽ ജീവനിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതും വഴി വീതി കുറഞ്ഞതുമാണ്. അത് കണ്ടെത്തുന്നവരോ ചുരുക്കം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. പഴയ നിയമത്തിലും ഇതുപോലെയുള്ള രണ്ട് മാർഗങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. ജീവൻ്റെയും മരണത്തിൻ്റെയും മാർഗങ്ങൾ ഇതാ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വയ്ക്കുന്നു. നിയമാവർത്തനം മുപ്പത് പത്തൊൻപത്, ജെറമിയ ഇരുപത്തി ഒന്ന് എട്ട്. ജീവനിലേക്ക് നയിക്കുന്ന വഴി യേശു പഠിപ്പിച്ച സുവിശേഷ ഭാഗ്യങ്ങൾക്കനുസൃതമായ ജീവിതമാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ച് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. നിരന്തരമായ തിരുവചന ധ്യാനവും ഒരുക്കത്തോടെയുള്ള പരിശുദ്ധ കുർബാനയിലുള്ള പങ്കുചേരലും നമ്മെ അതിവേഗം ദൈവികമായ അറിവിലും ജ്ഞാനത്തിലും വളരുന്നതിന് സഹായിക്കും. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ദൈവജ്ഞാനത്തെ അമൂല്യമായി കരുതി ദൈവികമായ അറിവിലും ജ്ഞാനത്തിലും വളരാൻ നിരന്തരം നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം. ഇപ്രകാരം ദൈവികമായ അറിവിലും ജ്ഞാനത്തിലും വളർന്ന് ജീവിതം അനുഗ്രഹപൂർണമാക്കാൻ, ആനന്ദപൂർണമാക്കാൻ സർവശക്തൻ നമ്മെ സഹായിച്ചനുഗ്രഹിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ.